കയ്യിലും കാലിലും എല്ലാം കയറിട്ട് കെട്ടി ഇവിടുത്തെ ഫ്ലാറ്റേലോട്ടും ജോലിയിലോട്ടും കാറയിലോട്ടും എല്ലാം സ്ട്രിങ് ഇട്ട് കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ കർത്താവെ എന്നെ അയക്കണമേ കർത്താവേ. കർത്താവ് പറഞ്ഞത് പോകണമെങ്കിൽ ഞാൻ എന്ത് പെടാപ്പാട് പെട്ടാ പറ്റും, എന്തോ നിന്റെ കയ്യിലേയും കാലിലും കെട്ടൊന്നഴിക്കാൻ. ആദ്യം ആവശ്യമായിരിക്കുന്ന detach to the world, detach yourself from the world. ലോകത്തോടും ലോകത്തെയും ലോകത്തിനുള്ളതിനെയും സ്നേഹിക്കരുത്. സ്നേഹിച്ച പ്രശ്നമുണ്ടെന്നല്ല പറയുന്നത്, സ്നേഹിക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കാൻ പാടില്ലെന്ന്, അത്ര നല്ലതല്ലെന്നൊന്നുമല്ല പറയുന്നത്. Clearly says that kind of detachment to the world is needed for each and every believer all the time. എപ്പോഴും ആ ഡിറ്റാച്ച്മെൻറ്റ് സൂക്ഷിക്കുന്നവനാണ് എന്താണ് ഫ്ലെക്സിബിൾ ആയിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു 100 കൂട്ടം കാലുകളും കാലും കൈയും നമ്മൾ തന്നെ കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് പറയും? കർത്താവ് എന്നെ അയക്കണമേ. അതല്ല അതിനകത്ത്, അതല്ല യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയത keeping ourself free from all kind of burdens and all kind of worldly things, keeping ourself free. വാസ്തവത്തിൽ ദൈവം തരുന്ന ഏറ്റവും വലുതാണ് freedom, freedom, flexibility. If you are tied with something of this world, then certainly you are not free and you are not enjoying freedom in the Lord. കർത്താവിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. അപ്പോൾ അടുത്തത് ആത്മാവിനെ നിറയപ്പെടേണ്ടതിന് ചോദിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ചോദിക്കുക എന്നുള്ളതാണ്. First of all emptying ourselves and then surrender and then ചോദിക്കുക. ആത്മാവിനെ നിറയപ്പെടുന്നതിനുള്ള അടുത്ത പടി ചോദിക്കുക എന്നുള്ളതാണ്. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. എന്നാൽ ചോദിക്കുക എന്ന് പറയുന്നത് വെറും ഒരു വേർഡ്സ് അല്ല, it is desire. ആത്മാവിന് വേണ്ടിയുള്ള ഒടുങ്ങാത്ത ഒരു ദാഹം. സംഹൗ കർത്താവിനോട് പറയും, കർത്താവേ, this is my prayer, I want to be filled with the Holy Ghost. എനിക്ക് പരിശുദ്ധാത്മാവിനെ നിറ, എനിക്ക് വേറെ ഒന്നും വേണ്ട. Take away all and I really want to see that I am emptying everything that is in my heart. എൻ്റെ ഹൃദയത്തിലുള്ള ലോകത്തോടുള്ള ആഗ്രഹങ്ങൾ, കംഫർട്ട്സിനോടുള്ള ആഗ്രഹങ്ങൾ, അതിനെയൊക്കെ ഞാൻ എടുത്ത് കളയുന്നു കർത്താവേ. എല്ലാത്തിനും എടുത്ത് കളഞ്ഞിട്ട് വേണം പറയാൻ എന്താ, നീ എന്നെ ഫില്ല് ചെയ്യണമേ, നിറയ്ക്കണമേ. അല്ലാതെ ഇത് മൊത്തം വെച്ചുകൊണ്ടിരുന്ന പ്രാവശ്യം കാര്യമില്ല. That earnest desire, heartfelt desire, then certainly God will fill you, because you know the God promised that he will fill you with the Holy Spirit. തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകും. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവന്റെ ജലം സൗജന്യമായി കുടിക്കട്ടെ. ദാഹിക്കുന്നവൻ എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. അല്ലാതെ ഡ്രോപ്പ് ഓഫ് വാട്ടർ അല്ല, ട്രിക്ലിംഗ് അല്ല, it is flow, living waters, living waters, rivers of living waters, അല്ലേ? ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. ആരിൽ നിന്നാണ്? ദാഹിക്കുന്നവനിൽ നിന്ന്, അവൻ്റെ അടുത്തേക്ക് വരുന്നവനിൽ നിന്ന്, അവനിൽ വിശ്വസിക്കുന്നവനിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. പരിശുദ്ധാത്മാവിനെ എത്ര അധികമായി നൽകുവാൻ അവൻ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് നൽകിയെങ്കിൽ that means അവൻ്റെ പരിശുദ്ധാത്മാവിനെയും നമുക്ക് നൽകും. അതിനവൻ ഒരുക്കമുള്ളവനാണ് എന്നുള്ളത് മറന്നു പോകരുത്. അടുത്ത പടിയാണെന്നറിയാമോ? റിസീവിങ് എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ്?
എംപ്റ്റിയിങ്, രണ്ടാമത് surrendering and asking and receiving. ചോദിച്ചാൽ പോരാ എന്നുള്ളതാണ്. ചോദിച്ചാൽ പോരാ, റിസീവ് ചെയ്യണം. അവിടെയാണ് നമ്മളുടെ ഭാഗത്ത്. ബാക്കിയുള്ള കാര്യമെല്ലാം എന്ത് ആര് ചെയ്യുകയാണ്? എന്താണ്? ദൈവം ഇങ്ങോട്ട് തരികയാണ്. തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റിസീവ് ചെയ്യണം. സ്വീകരിക്കുക എന്ന അംശം നമ്മിലുണ്ട്. നമ്മളൊരാളോട് ഒരു 10,000 ദിർഹത്തിൻ്റെ ഒരു ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ഒരു ചെക്ക് തന്നു കഴിഞ്ഞാൽ ഈ ചെക്കും കൊണ്ട് ബാങ്കിൽ ചെല്ലുമ്പോൾ normally what happens? They will ask you to sign it. അതിൻ്റെ അർത്ഥം എന്താണ്? You are receiving it. അല്ലാതെ അത് കടലാസായിട്ട് വെച്ചുകൊണ്ടിരുന്നാൽ വല്ല കാര്യമുണ്ടോ? ചെക്കായിട്ട് കയ്യിലിരുന്നുകൊണ്ട് ഒരു കാര്യമില്ല, അല്ലേ? All things that God gives you, you have to receive it. You are not gaining it, you are receiving it. നമ്മൾക്കത് നമ്മളത് നേടിയെടുക്കുകയല്ല. അങ്ങനെ നമ്മളെല്ലാം പഠിപ്പിക്കുന്നത്. നമ്മളൊന്നും നേടിയെടുക്കുന്നില്ല. You cannot gain something from the Lord, you can only receive it. But you have to receive it. ശിഷ്യന്മാരോട് കർത്താവ് പറയുന്നത് റിസീവ് the holy spirit എന്നാണ്. Receive the Holy Spirit. അവനോട് നമ്മൾ സെൻസിറ്റീവ് അല്ലെങ്കിൽ നമുക്കൊരിക്കലും റിസീവ് ചെയ്യാൻ പറ്റത്തില്ല. പ്രാർത്ഥിച്ചേച്ച് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ നമ്മുടെ മേൽ പകരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പകരാൻ അവൻ നോക്കുമ്പോൾ നമ്മൾ അവൈലബിൾ ആയിരിക്കത്തില്ല, അല്ലേ? പലപ്പോഴും നമുക്ക് പറ്റുന്ന പ്രശ്നം അതാണ്. കർത്താവ് നമ്മൾ പ്രാർത്ഥിക്കുമായിരിക്കും, പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവൻ നമ്മളെ നിറയ്ക്കാൻ നോക്കുമ്പോൾ നമ്മൾ അവൈലബിൾ അല്ലെങ്കിൽ, അവനോട് നമ്മൾ സെൻസിറ്റീവ് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? റിസീവ് ചെയ്യാൻ പറ്റത്തില്ല. Because ഈ റിസീവിങ് ആസ്പെക്റ്റ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. ഇനിയിപ്പോൾ വീണ്ടും ഞാൻ മുന്നോട്ട് പോകട്ടെ. ആത്മാവിൽ ജീവിക്കുക, ആത്മാവിൽ നടക്കുക. ഈ ഭാഗങ്ങൾ ഞാൻ അധികം വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, വാക്യങ്ങൾ മാത്രം വായിക്കുക. ഗലാത്യർ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യവും 25-ാം വാക്യവും വായിക്കും. ആത്മാവിൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ നമ്മൾ അനുസരിച്ച് നടക്കുകയും ചെയ്യും. We have to live in the Spirit and the Spirit should live within us, and then certainly we will walk in the Spirit. ഗലാത്യർ ലേഖനം 5-ാം അധ്യായം 16-ാം വാക്യം കൂടെ വായിക്കാം ആ ഭാഗത്ത് തന്നെ. ആത്മാവിൽ ജീവിക്കുന്നവനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആത്മാവിൽ നടക്കാൻ പറ്റുള്ളൂ. ആത്മാവിൽ ജീവിക്കാത്തവൻ ആത്മാവിൽ നടക്കാനായിട്ട് കഴിയത്തില്ല. ആത്മാവിൽ നടക്കുന്നവൻ്റെ പ്രത്യേകത അവനിൽ ജഡത്തിൻ്റെ മോഹങ്ങൾ നിവർത്തിക്കപ്പെടത്തില്ലെന്നുള്ളതാണ്. If you walk in the Spirit, then naturally you know what happens? ജഡത്തിൻ്റെ ഇച്ഛകൾക്കൊന്നും അവിടെ സ്ഥാനമില്ലാതെ വരും. Because നമ്മളെ എംപ്റ്റി ചെയ്തിരിക്കുകയാണ്, പുറത്ത് കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് കയറാൻ കഴിയാത്ത രീതിയിൽ എപ്പോഴും ഇതങ്ങ് ഫില്ലായിരിക്കണം. ആത്മാവങ്ങ് നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾ വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, പകരം എന്ത് ചെയ്യണം? ആത്മാവിൽ നിറഞ്ഞ്, be filled with the Holy Spirit. കുറച്ചല്ല, be filled with the Holy Spirit. If you are filled with the Holy Spirit, then there is no space for the works of the flesh. If you are filled with the works of the flesh, then there is no space for the Holy Spirit. രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുകയില്ല. ആത്മാ അഭിലാഷവും ജഡാഭിലാഷവും തമ്മിൽ വിരോധമായിരിക്കുന്നു, ഓക്കെ, ആത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ചുകൂടെ ചില ഭാഗങ്ങൾ പെട്ടെന്ന് ഞാൻ പറയട്ടെ. ആത്മാ വരങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം 1 Corinthians chapter 12 verse 1. 1 Corinthians chapter 12 verse 1. സഹോദരൻ, നിങ്ങൾ അറിയാതിരിക്കരുത്. പല സമയത്തുള്ള പ്രശ്നം എന്നറിയാമോ? നമുക്കതിനെക്കുറിച്ച് വേണ്ടത്ര അറിവില്ല. അപ്പോൾ പൗലോസ് പറയാണ്, അത് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സർട്ടൻലി നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? അതിനോട് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ ഭാഗം നമ്മൾ പഠിക്കുകയും മറ്റും ചെയ്തില്ലെങ്കിൽ നമ്മൾ വളരെ കൺഫ്യൂസ്, എപ്പോഴും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷനുള്ള പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഏതൊരു കാര്യങ്ങളിലും എപ്പോഴും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് എന്തിനെക്കുറിച്ചാണ്? പരിശുദ്ധാത്മ വരങ്ങളെക്കുറിച്ചുള്ള ചില ഭാഗങ്ങളാണ് അവിടെ കാണുന്നത്. പിന്നെ അതിൻ്റെ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് ഞാൻ വായിച്ചു വായിച്ചു പോകാം, പെട്ടെന്ന് വായിച്ചു പോകാം. നിങ്ങൾ ജാതികളായിരുന്നപ്പോൾ നിങ്ങളെ നടത്തിക്കൊണ്ടിരുന്നത് പോലെ, ഓക്കെ. ഇനി അതിൻ്റെ നാലാമത്തെ വാക്യം, എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, ആത്മാവൊന്നത്രേ, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്, കർത്താവ് ഒരുവൻ, എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ. എന്നാൽ ഓരോരുത്തൻ ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായിട്ട് നൽകപ്പെടുന്നു. കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, തരുന്നതാരാണ്? Holy Spirit. എന്നാൽ ഗിഫ്റ്റ്സിനകത്ത് വ്യത്യാസമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് ഓർപ്പിച്ച കാര്യമാണ്, Holy Spirit is the gift, the other things are manifestations of the Holy Spirit. അവിടെ നമ്മൾ കണ്ടല്ലോ, ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായിട്ട് നൽകപ്പെടുന്നു. It is the manifestations of the Holy Spirit. You understand? കാര്യം പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഗിഫ്റ്റ് തരുന്ന ആളും പരിശുദ്ധാത്മാവാണ്. ഗിഫ്റ്റും എന്താണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കയറി, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പരിശുദ്ധാത്മ സ്നാനമേറ്റ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി തീരുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന ഗിഫ്റ്റ്സ് ഉണ്ടല്ലോ, അത് ആത്മാവിൻ്റെ മാനിഫെസ്റ്റേഷൻസ് ആണെന്നാണ് പറയുന്നത്. പ്രകാശനങ്ങൾ എന്നാണ് പറയുന്നത്, മാനിഫെസ്റ്റേഷൻസ്. അത് പൊതുപ്രയോജനത്തിനായിട്ട് നൽകപ്പെടുന്നു. ഇതെന്തിനു വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്? പ്രധാനമായും പൊതുപ്രയോജനത്തിനായിട്ട്. എന്തിനാ കൃപാവരങ്ങൾ? കൃപാവരങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും എന്താ ഞാനൊരു വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയല്ല. കൃപാവരങ്ങൾ എന്ന് പറയുന്നത് ഒരു പരിധിവരെ എൻ്റെ വിശുദ്ധിയുടെ ഒരു അടയാളവുമല്ല. കൃപാവരങ്ങൾ എന്ന് പറയുന്നത് പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. ഇത് മനസ്സിലാക്കിയാൽ തന്നെ പകുതി അഹങ്കാരം കുറഞ്ഞു കിട്ടും, അല്ലേ? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ കുറച്ച് വിശുദ്ധിയായിട്ടൊക്കെ ജീവിക്കുന്ന സമയത്ത് എനിക്കൊരു അന്യഭാഷ കിട്ടും, അത് കഴിഞ്ഞ് കുറേ കൂടെ വിശുദ്ധമായിട്ട് ജീവിക്കുമ്പോൾ ദൈവം പ്രവചനപരത്താൽ എന്നെ നിറയ്ക്കും, വീണ്ടും കൂടുതൽ വിശുദ്ധമായി ജീവിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? എന്തുവാ, പ്രാർത്ഥിച്ചാൽ ഉടനെ ആളുകൾ സൗഖ്യമാകാൻ തുടങ്ങും, പിന്നെ അങ്ങ് വിശുദ്ധിയുടെ ഒരു ലെവലിലേക്ക് വരുമ്പോൾ ഭൂതങ്ങളെല്ലാം പുറത്തു പോകും. ഇതൊക്കെ തെറ്റാണ്. അങ്ങനല്ല വേദോസം പറയുന്നത്. അങ്ങനെയാണ് ഇതിനെ ഗിഫ്റ്റ് എന്നല്ല പറയേണ്ടത്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർഹതയില്ലാത്ത സ്ഥാനത്ത് നമുക്ക് ലഭിക്കുന്ന കാര്യമാണെന്ത്? ഗിഫ്റ്റ്. ഇത് റിവാർഡല്ല, എന്താണ് ഗിഫ്റ്റ് എന്ന് തന്നെയല്ല. ഇവിടെ ഈ ആത്മീക വരങ്ങൾ എന്ന വാക്ക് ഇതിൻ്റെ 12-ാമത്തെ ഒന്നാം വാക്ക് ന്യൂമാറ്റിക്കോസ് എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നാലാം വാക്യം തൊട്ടിൽ വരുമ്പോഴത്തേക്ക് ആകെ ഇവിടാണത് കാണുന്നത്. പിന്നെ അങ്ങോട്ട് കാണുന്നതെന്നറിയാമോ? കൃപാവരങ്ങൾ വ്യത്യാസമുണ്ട്. It is grace gifts, കൃപാവരങ്ങൾ അല്ലേ? കൃപാവരങ്ങൾ. ഈവൻ ന്യൂമാറ്റിക്കോസ് എന്നുള്ള വാക്ക് പോലും അല്ല ഉപയോഗിക്കുന്നത്. കൃപ കൊണ്ട് ലഭിക്കുന്ന gift itself is grace അല്ലേ? വരം എന്ന് പറയുന്നത് തന്നെ എന്താണ്? കൃപയാണ്, കൃപയാൽ ലഭിക്കുന്നതാണ്. ഇതിനെ കൃപാവരം എന്ന് പറയുമ്പോൾ എന്തുമാത്രം കൃപ ചൊരിഞ്ഞിട്ടാണ് ഒരാളുടെ കയ്യിൽ ഇത് കൊടുക്കുന്ന ആലോചിക്കണം. അപ്പം പിന്നെ എങ്ങനെ എനിക്ക്, ഞാൻ പ്രവാചകനാണെങ്കിൽ എനിക്ക് എൻ്റെ കോളർ പൊക്കി പിടിച്ചിട്ട് മറ്റൊരാളെ താഴോട്ട് നോക്കി, ഇവർ ഉപയോഗിക്കുന്ന പല വാക്കുകളും ഉണ്ടല്ലോ അല്ലേ? ഒരു ഗ്രേസ് ഇല്ലാത്ത വാക്കുകളാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത് അല്ലേ? എങ്ങനെ എനിക്കത് ചെയ്യാൻ പറ്റുന്നത്? If I know that this is just a gift and it is not a reward for my holy living, then how can I be so proud of having a gift? അതെന്തിനു വേണ്ടി നൽകിയിരിക്കുന്നു? പൊതുപ്രയോജനത്തിന് വേണ്ടി നൽകിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയല്ല. കൃപാവരങ്ങൾ അത് ലഭിക്കുന്നവർക്ക് വേണ്ടിയല്ല. ആർക്ക് വേണ്ടിയാണ്? പൊതുപ്രയോജനത്തിന് വേണ്ടി. ഞാൻ കൃപാവരങ്ങൾ എക്സസൈസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പ്രവചനപരവും രോഗശാന്തി വരവും ഒക്കെ ഭൂതശാന്തി വരവും ഉൾപ്പെടെയുള്ള വരങ്ങൾ ഞാൻ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആവശ്യമുള്ളിടത്ത് ചെല്ലുമ്പോൾ ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്രവാചകന്മാർ വരും, അത് കഴിഞ്ഞിട്ട് ഭൂതശാന്തി ഉള്ളവൻ വേറെ വരും, എല്ലാവർക്കും ഓരോരുത്തർക്കും അങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റുകളെല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങളവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതമുള്ളവനും ഉണ്ട്, രോഗിയും ഉണ്ട്, എല്ലാവരും പ്രവചനം ആവശ്യമുള്ളവനും ഉണ്ട്. ഇതിനെല്ലാം കൂടെ ഞങ്ങൾ ഒരാളാണ് ചെല്ലുന്നത്, സുവിശേഷം പറയാൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഞങ്ങൾക്ക് ഇതെല്ലാം ചെയ്താലേ പറ്റുള്ളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിടത്തോളം, അവരില്ലെങ്കിൽ പിന്നെ എൻ്റെ വരം കൊണ്ടെന്നാ ഗുണം ഇല്ലേ? ഒരാൾ ഡോക്ടറാണെങ്കിൽ ആ ഡോക്ടറുടെ ആ വൈദ്യപരമായ കഴിവ് പ്രയോജനമാകുന്നത്, അല്ലെങ്കിൽ അയാൾ ഡോക്ടറാകുന്നത് എപ്പോഴാണ്? രോഗിയുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഒരാളെ ഡോക്ടറാക്കുന്നത് വാസ്തവത്തിൽ അവൻ്റെ പഠിത്തമല്ല, ഒരാളെ ഡോക്ടറാക്കുന്നത് രോഗിയാണ്. രോഗിയില്ലെങ്കിൽ പിന്നെ ഇവനെ ആർക്ക് വേണം ഇല്ലേ? എന്നതുപോലെ ദൈവം എന്നെ അങ്ങ് അഭിഷേകം ചെയ്ത് ഭൂതശാന്തി കൊണ്ടങ്ങ് നിറച്ചിരിക്കുകയാണെന്ന് വെച്ചു. ഭൂതങ്ങളില്ലാത്തൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എന്നാ ഗുണം? അപ്പോൾ ഞാൻ വാസ്തവത്തിൽ അവരോട് നന്ദിയുള്ളവരായിരിക്കണം. ഏതാ എനിക്ക് ഈ വരം ഉപയോഗിക്കാൻ തക്കവണ്ണം ആരാ ഇപ്പോൾ പ്രയോജനം ഉണ്ടായിരിക്കുന്നത്? ഭൂതബാധിതരായ ആളുകൾ, രോഗികളായ ആളുകൾ. We pray for the sick and the sick people are healed. We pray for the people who are possessed by demon and the demons are cast out, and that happens. ഞങ്ങൾക്കിതൊന്നും publish ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല. ഞാൻ അവിടെ ആയിരുന്നപ്പോൾ ഇത്ര ഭൂതങ്ങളെ പുറത്താക്കി എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. Because ഇതൊന്നും നമ്മളുടെ കാര്യങ്ങളൊന്നുമല്ല. എന്തിനു വേണ്ടിയാണ് എനിക്ക് കൃപാവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്? പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. It is for others. If I know that God has filled me with his gifts or the gift, charismatic gifts, I know it is for others. അത് അവർക്ക് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്, അല്ല എനിക്ക് വേണ്ടിയല്ല. ഇവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെന്ന് വെച്ച് എനിക്ക് കുറച്ച് കൃപാവരങ്ങൾ തരുമൊന്നുമല്ല കർത്താവ്. വേറെ മാർഗ്ഗമൊന്നുമില്ല, ഇവന് വേറെ വിദ്യാഭ്യാസമൊന്നുമില്ല, എന്നാൽ പിന്നെ ഇവനിങ്ങനെ വല്ല വരവ് കൊടുക്കുകയാണെങ്കിൽ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് വെച്ച് തരുന്നതല്ല കൃപാവരം. കൃപാവരം എന്തിനു വേണ്ടിയാണ് കൊടുക്കുന്നത്? പൊതുപ്രയോജനത്തിന് വേണ്ടി, സ്വന്തം പ്രയോജനത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടിയാണ് ദൈവം എന്ത് കൊടുക്കുന്നത്? കൃപാവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഒരുത്തിന് ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുത്തിന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെടുന്നു. വേറൊരുത്തിന് അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുത്തിന് അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം, മറ്റൊരുത്തിന് വീര്യപ്രവർത്തികൾ, മറ്റൊരുത്തിന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, വേറൊരുത്തിന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം. എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ അവനവന് അതത് വരം പകുത്തു കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ. ശരീരം ഒന്നും അതിനവയവം പലതും ശരീരത്തിൻ്റെ അവയവം പലതായിരിക്കുന്നത് പോലെ, പലതായിരിക്കെ എല്ലാം ഒരു ശരീരവുമായിരിക്കുന്നത് പോലെ ആകുന്നു ക്രിസ്തു. ഒരു വരവും വലുതല്ല, ഒരു വരവും ചെറുതല്ല. ഒന്നും വലുതോ ഒന്നും ചെറുതോ അല്ല. അല്ലെങ്കിൽ തന്നെ അതുള്ള വ്യക്തി അതിൻ്റെ പേരിൽ ആദരിക്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് വ്യവസ്ഥ പഠിപ്പിക്കുന്നത്. കൃപാവരങ്ങളുടെ പേരിൽ ആരും ആദരിക്കപ്പെടേണ്ട കാര്യമില്ല. ആദരിക്കപ്പെടേണ്ടത് അവൻ ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവൻ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച്. ആത്മവരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ആൾക്കാർ ഒത്തിരി കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളെക്കുറിച്ച് ഇപ്പോൾ നമ്മുടെ സമയത്തിൻ്റെ പരിമിതി കൊണ്ടും കൂടുതലായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. And now we see the ആത്മാവിൻ്റെ ഫലം. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 2 22 23 വാക്യങ്ങൾ വായിക്കുമ്പോൾ ആത്മാവിൻ്റെ ഫലമോ, ജഡത്തിൻ്റെ പ്രവൃത്തികളാണ് മുകളിൽ കാണുന്നത്. അതിൻ്റെ വിപരീതമായിട്ട് എന്ത് പറയുന്നു? ആത്മാവിൻ്റെ ഫലമോ സ്നേഹം. ഫലം ഒരു ക്ലസ്റ്ററാണ്, അല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ളതല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിനാൽ നിറഞ്ഞവൻ പുറപ്പെടുവിക്കുന്ന ഇതെല്ലാം ഉണ്ടെന്നാ. വരങ്ങൾ പലതും പലതാ. നമ്മൾ പറഞ്ഞല്ലോ വരങ്ങളുടെ പ്രത്യേകത ഉണ്ടോ എന്നാണ്. ഒരുത്തൻ എല്ലാവരും അന്യഭാഷകൾ സംസാരിക്കുന്നില്ല, എല്ലാവരും പ്രവചിക്കുന്നില്ല, എല്ലാവരും ഇല്ല. ചിലർക്ക് ചിലരാത്മ, ചിലർ പ്രവചിക്കുന്നു, ചിലർ വ്യാഖ്യാനിക്കുന്നു, ചിലർ രോഗശാന്തി, ചിലർക്ക് ഭൂതശാന്തി. പക്ഷേ ആത്മാവിൻ്റെ ഫലം ചിലർക്ക് സ്നേഹം, ചിലർക്ക് ദീർഘക്ഷമ എന്നല്ല. You understand the difference? That is very important. This is an important point you should understand. ഞാൻ ഉൾപ്പെടെ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താണ്? ആത്മാവിൻ്റെ ഫലത്തിനകത്ത് ചിലർക്ക് ചിലർക്ക് എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ആത്മാവിൻ്റെ വരങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല. പലർക്ക് ഒരാൾക്കുണ്ട്, ഒരാൾക്കില്ല. അതൊന്നും ഒരു വിഷയമല്ല. ഞാൻ പ്രത്യേക കൃപാവരങ്ങൾ പ്രാപിച്ചവനാണോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല. എൻ്റെ കോൺഗ്രിഗേഷനിൽ അല്ലെങ്കിൽ ഞാൻ ഇടപെടുന്നവരായ ആളുകളുടെ ഇടയിൽ അത് ആവശ്യമില്ലെങ്കിൽ കർത്താവ് എനിക്ക് തരത്തില്ല. അതൊരു വിഷയമല്ല. അത് ആവശ്യമുണ്ടെങ്കിൽ കർത്താവ് അങ്ങനെ തന്നോളും. അത് എൻ്റെ വിശുദ്ധിയുടെ അടിസ്ഥാനത്തിലല്ല താനും. എൻ്റെ വിശുദ്ധിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അത് വരമല്ല, എന്താണ്? പ്രതിഫലമാണ്, അല്ലേ? പ്രതിഫലമല്ല അങ്ങ് സ്വർഗ്ഗത്തിൽ ചെന്നിട്ടേ ഉള്ളൂ. ഇവിടെ വെച്ച് നമുക്ക് ആർക്കും ദൈവം പ്രതിഫലം തരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ നമുക്ക് എന്താ തരുന്നത്? വരം, ഗിഫ്റ്റാണ് തരുന്നത്, അല്ലെങ്കിൽ കൃപയാണ് തരുന്നത്. ഭൂമിയിൽ ദൈവത്തിൻ്റെ ഒരു ആസനമാണ് ഭൂമി വെച്ചിരിക്കുന്നത്, കൃപാസനം. ബാക്കിയുള്ളതെല്ലാം പ്രതിഫലം തരുന്നതൊക്കെ അങ്ങ് മുകളിലാണ്. ഇവിടെ നമ്മൾ ചെന്ന് പറയാനുള്ളത് എന്താണെന്നറിയാമോ? മേഴ്സി സീറ്റിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലേണ്ടത്, അല്ലാതെ പ്രതിഫലം തരുന്ന സിംഹാസനത്തിലേക്കല്ല നമ്മൾ കടന്നു ചെല്ലുന്നത്. ഇവിടെ എവിടെ ചെല്ലുന്നത്? കൃപാസനത്തിങ്കിലേക്കാണ്. മേഴ്സി സീറ്റ്, കരുണയുടെ, കർത്താവിനോട് കരുണ തോന്നണമെന്നല്ലാതെ വേറെ ഒന്നും പറയാൻ നമുക്കിവിടെ അവകാശമില്ല. ഞാൻ ഇത്ര നാളുകളായിട്ട് നിന്നെ സേവിക്കുന്നു, എനിക്ക് വരമൊന്ന് തന്നാൽ എന്നാന്ന് ചോദിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല.